ഏഴ് കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡ് നാടിന് സമർപ്പിച്ചു. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിക്ക് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. റോഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പറഞ്ഞു. ഏഴ് കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിക്ക് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള അമ്പതിലധികം റോഡുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. ദശലക്ഷക്കണക്കിന് കേരളീയർക്ക് സുഗമമായ യാത്ര, മെച്ചപ്പെട്ട സുരക്ഷ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ സാങ്കേതിക വിദ്യ, സുസ്ഥിരത എന്നിവ സംയോജിപ്പിച്ച് പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ പൂർത്തിയാക്കി. ആധുനികവും ഉൾക്കൊള്ളുന്നതുമായ ഒരു കേരളത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ ഇത് പ്രതിഫലിപ്പിക്കുകയാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തി, ഭരണപരമായ കാര്യം കാര്യക്ഷമത, ജനങ്ങളുടെ അചഞ്ചലമായ പിന്തുണ എന്നിവ ഉണ്ടെങ്കിൽ നമുക്ക് നേടാൻ കഴിയുന്നതിൻ്റെ തെളിവാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതികൾ. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, വികസനത്തിനായുള്ള നമ്മുടെ സമീപനത്തിലും അവ പുരോഗതിയുടെ പ്രതീകമാണ്. ഉദ്ഘാടന ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. വളരെ വളരെ സന്തോഷത്തോടു കൂടി പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നിർമ്മാണവും പുനർനിർമ്മാണവും നടത്തിയ റോഡുകളുടെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മണിയൻപാറ എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഫലകം അനാച്ഛാദനം ചെയ്തു.
ഈ നാടിനെ സംബന്ധിച്ച് ഇപ്പോൾ നേര്യമംഗലമാണെങ്കിലും ചെമ്പൻകുടിയാണെങ്കിലും നീണ്ടപാറ ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങളിൽ ഇതുപോലൊരു റോഡ്, ഈ രണ്ട് റോഡുകൾ ഇതുപോലെ വളരെ മനോഹരമായ റോഡുകൾ ഉണ്ടാകുമെന്ന് കരുതിയ പലരുമല്ല ഇവിടെ ഇതിൽ പങ്കെടുക്കുന്നത്. ഒട്ടേറെ മുതിർന്നവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒന്നും ആയുസ്സിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഇതുപോലെ റോഡ് ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്നവരാണ്. അവരുടെ അത്തരത്തിലുള്ള ധാരണകളെല്ലാം തിരുത്തിക്കൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒൻപത് വർഷക്കാലം ഭരണം പൂർത്തിയാക്കുമ്പോൾ സാധ്യമല്ല എന്ന് പലരും കരുതിയിരുന്ന ഈ വലിയ വികസന പദ്ധതിയാണ് ഒന്ന് ഇരുപത്തിയെട്ട് കോടിയും മറ്റത് ഏഴ് കോടിയും. ഞാനിത് പ്രത്യേകമായി സൂചിപ്പിക്കാൻ കാരണം, ഇവിടെ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് നാടിന്റെ ആകെ വികസനമാണ്. അതിൽ എല്ലാ വിഭാഗത്തിന്റെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president Sibi Mathew, executive engineer Shamon K K, block panchayat അംഗം പി എം കണ്ണൻ, വിദ്യാഭ്യാസ standing committee chairman Shibu Padapparambath, ward മെമ്പർമാരായ ഹരീഷ് രാജൻ, സുഹ്റ ബഷീർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ രേഖ ബിജു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ അൻഷാദ്, കെ ഇ ജോയ്, സിറിൻ ദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തികച്ചും ഗ്രാമീണ മേഖലകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നതെന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ബിജു കെ എ എസ് സ്വാഗതവും assistant executive engineer Sindo V P നന്ദിയും രേഖപ്പെടുത്തി. News desk, K C V news.